ഇവർ ഒരു 3-4 മാസത്തെ ട്രെയിനിങ് ഉണ്ടായിരുന്നു എന്നിപ്പോൾ പറഞ്ഞു. അപ്പം ഇവർ ഓൾറെഡി ഒരു ടീം ഫോം ചെയ്തിട്ടുണ്ട്. ഇവർ തമ്മിൽ എല്ലാവരും തമ്മിലൊരു ബോണ്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ കുറച്ച് പേര് ചെല്ലുന്നത്, നമ്മൾ നമ്മുടെ ഗേൾസ് ടീം ചെല്ലുന്നത് ആ ഒരു ഇവരുടെ ആ ഒരു ബോണ്ടിൻ്റെ ഇടയിലേക്കാണ്. പക്ഷേ അതിന് ശരിക്കും നമ്മുടെ മൂൺ വാക്കേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ചെയ്ത ആർട്ടിസ്റ്റുകൾക്ക് വേണം ആദ്യം ഒരു thanks പറയാൻ. Because അവരാണ് നമ്മളെ ശരിക്കും കംഫർട്ടബിൾ ആക്കിയത്. ഇപ്പം നമ്മൾ കണ്ടു പരിചയമില്ല, ഇപ്പം സ്ക്രീനിൽ പോലും കണ്ടു പരിചയമില്ലാത്ത മുഖങ്ങളാണ്. അപ്പോൾ പെട്ടെന്ന് സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആളുകളുടെ ഇടയിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ it might make us ചെറിയ ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അവർ വളരെയധികം നമ്മളെ എല്ലാവരെയും കംഫർട്ടബിൾ ആക്കി. ഇപ്പോഴും കുറേ നാൾ കഴിഞ്ഞിട്ട് അവരെ കാണുകയാണെങ്കിലും നമ്മൾ അന്ന് കണ്ട അതേ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും ഉണ്ട്. അത് നമ്മളെ എന്താ പറയുക, ആ സെറ്റിൽ അത്ര ആക്റ്റീവാക്കി നിർത്താനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും എനർജറ്റിക് ഒരു സെറ്റായിരുന്നു. എല്ലാവരും ഒരുപോലെ ഒത്തിരി ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് ചെയ്ത ഒരു സിനിമ കൂടെയാണ്. എൻ്റെ വെരി ഫസ്റ്റ് ഫിലിം ആയതുകൊണ്ട് എനിക്ക് വളരെ ക്ലോസ് ടു ഹാർട്ടാണ്. ഒത്തിരി ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു സിനിമയാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ moonwalk ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങി അത് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഓവർവെൽമിംഗ് ആണ്. അത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ഒരുപാട് സന്തോഷം.